ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകവും ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറം വളാഞ്ചേരിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നൊ ടുബാക്കോ ക്യാമ്പയിൻ മെയ് മുപ്പത്തിയൊന്നിന് നടക്കും. ക്യാമ്പയിനിൽ സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസ്, മാജിക് ഷോ, ലഘുലേഖ വിതരണം, തെരുവുനാടകം, ഫ്ളാഷ് മോബ് എന്നിവ ഉണ്ടായിരിക്കും. എം എൽ എമാരായ ഡോ.കെ.ടി. ജലീൽ, യു.എ.ലത്തീഫ്, ഉബൈദുള്ള തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വേൾഡ് നോ ടുബാക്കോ ഡേ ആണ്. അപ്പം അതിനോടനുബന്ധിച്ച് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ സംസ്ഥാന ഘടകം, നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന ഈ പുകയില ഉപയോഗം നമ്മളുടെ യുവതലമുറയെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം അതിനെതിരായിട്ട് നമ്മളൊരു ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തൊന്നാം തീയതി ടൗൺ ഹാളിൽ വെച്ചിട്ട് ശ്രീ ശ്രീകുമാരൻ മേനോൻ പുള്ളിയുടെ ഏഹ്, ഒരു ടോക്ക് ഉണ്ടായിരിക്കും. അതുപോലെ മറ്റു പ്രമുഖമായ രാഷ്ട്രീയ നേതാക്കളുണ്ട്, പിന്നെ ഡോക്ടേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളും ഉണ്ടാവും.